പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്കൃത അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരാറുള്ള ഈ വർഷത്തെ ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ഉപജില്ലാ സംസ്കൃത അക്കാദമിക് കൗൺസിലിന്റെ യാത്രയയപ്പും ആദരണവും സംഘടിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ N N Raman, V M Sreedevi, K V Sunitha എന്നിവരെയും ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ പി എം പരമേശ്വരൻ നമ്പൂതിരിയെയും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ മുത്തുലക്ഷ്മി ഉപഹാരം നൽകി ആദരിച്ചു.
കുറച്ചുകൂടി ഒരു ഉറപ്പ് വരുത്തേണ്ട ഒരു സമയം എന്നുള്ള നിലയിൽ സ്കൂളിലൊക്കെയുള്ള അധ്യാപകരും സർവകലാശാലയിലെയും കോളേജിലെയും ഒക്കെ അധ്യാപകരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് എന്ന് എനിക്ക് തോന്നുന്നു. വാസ്തവത്തിൽ ഞങ്ങൾക്ക് നിങ്ങളെ നല്ല ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ പഠിപ്പിച്ചു വിടുന്ന കുട്ടികളെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ സംസ്കൃത വിഷയങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ഒരു സർവകലാശാല തലത്തിൽ എങ്ങനെയൊക്കെ പഠിക്കാം. അപ്പോൾ ഒരു വൺ ഇയർ പി ജി കഴിഞ്ഞതിന് ശേഷം നേരിട്ട് പി എച്ച് ഡിയിലേക്ക് പോകാവുന്ന തരത്തിലാണ് കോഴ്സുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യു ജിയിലൊക്കെ വരുമ്പോൾ തൊട്ട് തന്നെ അങ്ങനെ അത് പ്രോഗ്രസ് ചെയ്ത് ഈ പി ജിയിലൊക്കെ എത്തുമ്പോൾ തന്നെ പി റിസർച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ കുട്ടികളെ റിസർച്ചിലേക്ക് നയിക്കാനുള്ള ഒരു കരിക്കുലമാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കുട്ടികളെ ആ രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പം ഇവിടെ തന്നെ പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. വിവിധ സർവകലാശാലകളിൽ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട് കേരളത്തിൽ. പക്ഷേ ഈ ഒരു സംസ്കൃത സർവകലാശാലയിലെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അഞ്ച് സംസ്കൃത ഡിപ്പാർട്ട്മെന്റുകളും അതുമായി അനുബന്ധ വിഷയങ്ങളും ഒക്കെയുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു ഒരു സഹകരണവും സഹായവും കൂടി ഈ ഒരു സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തം. സംസ്കൃതം പഠിക്കാൻ നല്ല മിടുക്കുള്ള ബുദ്ധിയുള്ള നല്ല മിടുക്കുള്ള മിടുക്കരായ വിദ്യാർത്ഥികളെ നമ്മൾ നമുക്ക് സംസ്കൃതം പഠിപ്പിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു സന്തോഷമുണ്ട് നിങ്ങളായിട്ട് എൻ്റെ ഒരു സന്തോഷവും എൻ്റെ ഒരു ഉത്കണ്ഠയും ആശങ്കയും ഒക്കെ പങ്കുവയ്ക്കാൻ സാധിച്ചതിലും വലിയൊരു സന്ദേശ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇരുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്നിവിടെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഈ ഒരു യാത്രയയപ്പ് ായിട്ടാണല്ലോ ഈ യോഗം കൂടിയിരിക്കുന്നത്. രാമൻ മാസ്റ്ററുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. എനിക്ക് വ്യക്തിപരമായി ആരെയും പരിചയമില്ല. സുനിത ടീച്ചറുണ്ട്, ശ്രീദേവി ടീച്ചറുണ്ട്, എല്ലാവരെയും കുറിച്ച് ഇവിടെ പറഞ്ഞു. വലിയ ഒരു വർഷങ്ങൾ നീണ്ട സേവനത്തിന് ശേഷമാണ് ഈ സർവീസിൽ നിന്ന് അവർ വിരമിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സജീവമായിരിക്കുന്ന ഒരു ഭാവി ജീവിതം കൂടി ഞാൻ അവർക്ക് ആശംസിക്കുകയാണ്. അവർ പഠിപ്പിച്ച കുട്ടികളൊക്കെ വീണ്ടും കോളേജുകളിലും സർവകലാശാലയിലും ഒക്കെ വന്നിട്ട് സ്കൂളുകളിലോ കോളേജിലോ ഒക്കെ അധ്യാപകരായിട്ടും അല്ലെങ്കിൽ അവർ പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടോ അങ്ങനെയൊക്കെ വരട്ടെ എന്ന് ഞാൻ അവരൊക്കെ സംസ്കൃത ലോകത്തിന് വലിയ മുതൽക്കൂട്ടായി തീരും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആ ഒരു സേവനത്തിന് ഞാനിവിടെ നന്ദി പറയുകയാണ്.
ഈ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. ഈ ഒരു കൂട്ടായ്മ സർവകലാശാലയിലെയും കോളേജിലെയും സംസ്കൃത അധ്യാപകരുടെയും സ്കൂളിലെ സംസ്കൃത അധ്യാപകരുടെയും ഒരു കൂട്ടായ്മ നമുക്ക് എങ്ങനെ എനിക്കറിയില്ല, അതൊക്കെ നിങ്ങളും കൂടെ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്, എങ്ങനെയായിരിക്കും. അപ്പൊ ഞങ്ങൾ എപ്പോഴും ആ ഒരു കൂട്ടായ്മയ്ക്ക് തയ്യാറാണ്. എപ്പോ വേണമെങ്കിലും വിളിച്ചാൽ ആ ഒരു പരിപാടിയാണെങ്കിലും ശരി, അല്ലെങ്കിൽ മീറ്റിംഗ് ആണെങ്കിലും, അല്ലെങ്കിൽ വേറെ വല്ല പ്രോജക്റ്റോ എന്തൊക്കെയാണെങ്കിലും ശരി, നമുക്ക് ഏത് രീതിയിൽ സഹകരിക്കാം എന്ന് നമുക്ക് ഒരുമിച്ചിരുന്ന് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ വലിയൊരു സന്തോഷം. ഇവർക്ക് വളരെ സജീവമായൊരു ഭാവി ജീവിതം, വളരെ ക്രിയാത്മകമായൊരു റിട്ടയർഡ് ജീവിതം ഞാൻ ആശംസിക്കുന്നു. വളരെ നന്ദി.
Irinjalakuda D E O P M Parameswaran Namboothiri അധ്യക്ഷത വഹിച്ചു. B P C K R Sathyapalan, Irinjalakuda council secretary E P Raman, Chalakudy council secretary P P Prathapan, Mala council secretary K Sreedevi, Kodungallur council secretary Vidhu, council executive P Vikraman എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംസ്കൃത academy council secretary P T Ranjith master സ്വാഗതവും എം പി അശോകൻ നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.